എൻ്റെ പേര് ഡെൽന. ഞാൻ ഇടുക്കി ജില്ലയിലെ നെടുങ്കണ്ടം മാവടിയിൽ നിന്നും വരുന്നു. എൻ്റെ അമ്മയാണ് എനിക്ക് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. അമ്മയുടെ ആദ്യത്തെ നിയോഗമായിട്ട് അമ്മ വെച്ചിരുന്നത് എനിക്കൊരു പതിനാല് വയസ്സ് മുതൽ എൻ്റെ മൂക്കിൽ നിന്ന് ബ്ലഡ് വരുന്ന പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പലയിടത്ത് പോയി ടെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇതിന് പ്രത്യേകിച്ച് റിസൾട്ടിലൊന്നും ഒന്നും തെളിഞ്ഞിട്ടൊന്നുമില്ലായിരുന്നു. അപ്പം ഞങ്ങൾ അതിനെ തുടർന്ന് എൻ്റെ അമ്മ ഉടമ്പടി തൈലം എൻ്റെ മൂക്കിൽ തൊട്ട് പ്രാർത്ഥിക്കുകയും അതിനെ തുടർന്ന് എൻ്റെ മൂക്കിൽ നിന്ന് ഇതുവരെ പിന്നെ ബ്ലഡ് വന്നിട്ടേ ഇല്ല. അമ്മ മാതാവിന് ഒരായിരം നന്ദി. അതിനുശേഷം ഞാനൊരു എം എൽ ടി സ്റ്റുഡൻ്റ് ആയിരുന്നു. എനിക്ക് ഞാൻ എക്സാമിന് ഒത്തിരി അധികം പഠിക്കുമെങ്കിലും എനിക്ക് ടെൻഷൻ കാരണം ഒന്നും എഴുതാൻ പറ്റത്തില്ലായിരുന്നു എക്സാമിൻ്റെ ടൈമിൽ. ആ ടൈമിൽ അമ്മ എന്നോട് ഇങ്ങനെ പറഞ്ഞു, ഈ ഉടമ്പടി കാശുരൂപം തൈലവും ഒക്കെ പ്രാർത്ഥിച്ച് നീ എക്സാമിന് പോകാമെന്ന് പറഞ്ഞു. അതിനെ തുടർന്ന് ഞാൻ എക്സാമിന് പോയി. പക്ഷേ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടിട്ട് എനിക്ക് ഒന്നും എഴുതാൻ പറ്റുന്നില്ല. എനിക്ക് മൊത്തം ബ്ലാങ്ക് ആയിപ്പോയി. ഞാൻ പഠിച്ച ആൻസർ പോലും എനിക്ക് എഴുതാൻ പറ്റാതെ ഞാൻ വേറെ ആൻസറൊക്കെ എഴുതിയിട്ടാണ് വന്നത്. അപ്പം റിസൾട്ട് വരുമ്പോൾ എന്തായാലും തോക്കുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. പക്ഷെ ഞാൻ ഈ ഉടമ്പടി ഇതിലുള്ള ഉടമ്പടി ഞാനിപ്പോൾ എടുത്തിട്ടില്ല. റിസൾട്ട് വന്നപ്പോൾ അതുപോലെ തന്നെ ഞാൻ എക്സാമിന് എനിക്ക് രണ്ട് പേപ്പർ കിട്ടാതെ അഞ്ച് മാർക്കിൻ്റെ ഒരു വ്യത്യാസത്തിൽ ഞാൻ രണ്ട് സബ്ജക്റ്റ് എനിക്ക് കിട്ടിയില്ല. അപ്പം അത് കഴിഞ്ഞപ്പോഴാണ് റീവാലുവേഷൻ എന്നൊരു ഓപ്ഷൻ വന്നു. അപ്പം റീവാലുവേഷന് ഞാനും എൻ്റെ കൂട്ടുകാരൂടെ റീവാലുവേഷന് വെക്കാൻ വേണ്ടി പോയി. പക്ഷേ അപ്പോഴും കോളേജിൽ നിന്ന് പറഞ്ഞു, ഇല്ല എന്തായാലും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല എന്നുള്ളൊരു രീതിയിൽ തന്നെ അവർ സംസാരിച്ചു. എന്നാലും ഞാൻ ഉടമ്പടി എടുത്തു. ആ സമയത്ത് ഞാൻ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുകയും ഞാൻ ഈ റീവാലുവേഷന് ഞങ്ങൾക്കൊരു ചെല്ലാനടച്ച പേപ്പർ മാത്രമേ കിട്ടുന്നുള്ളൂ. അപ്പോൾ ആ ചെല്ലാനടച്ച പേപ്പറിൽ ഞാൻ ഈ മാതാവിൻ്റെ തൈലം തേക്കുകയും ഞാൻ റീവാലുവേഷന് വെക്കുകയും ചെയ്തു. റീവാലുവേഷന് വെച്ച് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞ ടൈമിൽ ഞങ്ങൾക്ക് സപ്ലിമെൻ്ററിയുടെ ഡേറ്റ് വന്നു. അപ്പോൾ സപ്ലിമെൻ്റ് എക്സാമിന് ഡേറ്റ് വന്നുകൊണ്ട് നമ്മൾ രജിസ്റ്റർ ചെയ്യണമെന്ന് പറഞ്ഞെങ്കിലും ഞാൻ രജിസ്റ്റർ ചെയ്യാതെ വെച്ചു. കാരണം എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു ഞാൻ ഈ റീവാലുവേഷനിൽ ജയിക്കുമെന്ന്. അപ്പം എൻ്റെ കൂട്ടുകാരൊക്കെ എന്നോട് പറയും, റീവാ എന്തായാലും സപ്ലി രജിസ്റ്റർ ചെയ്യാമെന്ന് പറയുമ്പോൾ ഞാൻ പറയും, ഇല്ലടി ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ട്, ഞാൻ എന്തായാലും ജയിക്കും എന്ന് തന്നെ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പം റിസൾട്ട് വന്ന്, അപ്പം ഞാൻ റിസൾട്ട് അന്ന് വരുമെന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ കുരിശ് വരച്ചൊക്കെ കഴിഞ്ഞ സമയത്ത് ഞാൻ ചുമ്മാ ഇങ്ങനെ സൈറ്റിൽ കയറി നോക്കിയ സമയത്ത് എൻ്റെ റിസൾട്ട് വരുവേ എനിക്ക് ആ രണ്ട് പേപ്പർ കിട്ടുകയും ചെയ്തു. അത് കഴിഞ്ഞ സമയത്താണ് ഞാൻ യു കെയിലോട്ട് പോകണം എന്ന ഒരാഗ്രഹമായിട്ട് ഐ എൽസിന് ചേർന്നത്. അപ്പം ഞാൻ ഐ എൽസിൻ്റെ കോച്ചിങ്ങിന് പോയ സമയം, ഇവിടെ എറണാകുളത്താണ് കോച്ചിങ് ചെയ്തുകൊണ്ടിരുന്നത്. സമയത്ത് ഞാൻ എന്നും കലൂരിലെ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുകയും ഇവിടുത്തെ ഉടമ്പടി പത്രങ്ങളെല്ലാം ഞാൻ എല്ലാവർക്കും കൊടുക്കുകയും ചെയ്തിരുന്നു. പിന്നെ എന്നെപ്പോലെ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ മറ്റുള്ളവർക്ക് കാരുണ്യപ്രവർത്തികൾ ചെയ്യുകയും ഒരു എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ അവരെല്ലാം സഹായിക്കുകയും ചെയ്തായിരുന്നു. പിന്നെ ഈ പള്ളിയിലൊക്കെ വെറുതെ ആൾക്കാർ ഉപേക്ഷിച്ചിരുന്ന പത്രങ്ങളൊക്കെ ഞാനെടുത്ത് അവിടെ വേറെ ആൾക്കാർക്ക് കൊടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ഐ എൽസിന് ഞാൻ ഡേറ്റ് ബുക്ക് ചെയ്തു. എക്സാം എഴുതുന്നതിൻ്റെ തലേ ദിവസം ഞാനിവിടെ അച്ഛനെ വന്ന് കാണുകയും അച്ഛൻ്റെ ബ്ലെസ്സിങ് മേടിക്കുകയും ചെയ്തു. അച്ഛൻ തന്ന കാശ് രൂപം കൊണ്ടാണ് ഞാൻ എക്സാമിന് പോയത്. പക്ഷേ ഈ പറഞ്ഞ പോലെ തന്നെ എൻ്റെ ടെൻഷൻ കാരണം എനിക്ക് ആ ഐ എൽസിൻ്റെ റീഡിങ്ങിലും എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. പക്ഷെ ഞാൻ ഒരു കാര്യം മാതാവിനോട് പ്രാർത്ഥ ഈ കാശുരൂപം വെച്ച് ഞാൻ എഴുതുമ്പോൾ ഒരു കാര്യവും ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നുള്ളൂ, എനിക്കിനി എക്സാം എഴുതാൻ ഇങ്ങോട്ട് വരണ്ട വരരുതേ, എനിക്ക് എത്ര സ്കോർ കിട്ടിയാലും ആ സ്കോർ കൊണ്ട് എനിക്ക് പോകാൻ പറ്റണേന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ എൻ്റെ റിസൾട്ട് വരികയും എനിക്ക് എനിക്ക് വേണ്ടുന്ന അത്ര സ്കോർ കിട്ടുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഒരു രണ്ട് ഇൻ്റർവ്യൂ എനിക്ക് ഈ യു കെയുടെ പ്രോസസ്സിങ്ങിന് വേണ്ടി പാസ്സാവുന്നുണ്ടായിരുന്നു. ആ ഇൻ്റർവ്യൂ എനിക്ക് ടെൻഷനാണ്. പക്ഷേ ഞാൻ മാതാവിൻ്റെ കാശുരൂപം വെച്ച് പ്രാർത്ഥിക്കുകയും നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് വരുവുള്ളൂ എന്ന് പറയുന്ന റിസൾട്ട് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുമ്പോൾ തന്നെ ഇൻ്റർവ്യൂവർ തന്നെ കൊണ്ട് പാസ്സായി എന്ന് പറഞ്ഞ് പോവുകയും ചെയ്തു. നാല് മാസം കൊണ്ട് തീരേണ്ട പ്രോസസ്സ് എനിക്ക് വിത്തിൻ വൺ മന്ത് എൻ്റെ പ്രോസസ്സിങ് കംപ്ലീറ്റ് ചെയ്യുകയും എൻ്റെ വിസ വിസയ്ക്ക് ഞാൻ അപ്ലൈ ചെയ്ത് മൂന്ന് ദിവസത്തിനുള്ളിൽ വിസ വരികയും ചെയ്തു. അമ്മ മാതാവിന് ഒരായിരം നന്ദി. ഈ ഈ മാസം പതിനഞ്ചിനുള്ളിൽ ഞാൻ യു കെക്ക് പോവുകയാണ്. അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരുപാട് നന്ദി.
സങ്കീർത്തന പുസ്തകം നാൽപ്പത്തിയൊന്ന് പന്ത്രണ്ടിൽ നാം വായിക്കുന്നു, എൻ്റെ നിഷ്കളങ്കത നിമിത്തം അവിടുന്ന് എന്നെ താങ്ങുകയും എന്നേക്കുമായി അവിടുത്തെ സന്നിധിയിൽ ഉറപ്പിച്ചു നിർത്തുകയും ചെയ്തു. ഡൽന എന്ന ഈ മകൾ മകളുടെ വിദ്യാഭ്യാസ മേഖലയിലുണ്ടായിരുന്ന ആകുലതകൾ, ഓരോ പരീക്ഷയിലും അനുഭവിച്ചിരുന്ന പ്രയാസങ്ങൾ, അവിടെ ഓരോ സമയവും അമ്മ മാതാവിൻ്റെ തിരുസന്നിധിയിൽ ആഗ്രഹത്തോടും ശരണത്തോടും സ്വയം സമർപ്പിക്കുകയും നേർച്ച വസ്തുവും ഉടമ്പടി കാശുരൂപവും കരങ്ങളിൽ സൂക്ഷിച്ചുകൊണ്ട് പരീക്ഷ എഴുതി വിജയം നേടിയതും വിദേശത്ത് പോകുവാനുള്ള സാഹചര്യങ്ങളെ ഒരുക്കിയെടുത്തതിനെയുമാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. ഓരോ നേർച്ച വസ്തുവും നമുക്ക് കരങ്ങളിലേക്ക് ലഭിക്കുമ്പോൾ ജോസഫ് അച്ഛൻ പ്രത്യേകമാംവിധം അത് പ്രാർത്ഥിക്കുകയും ആശീർവദിക്കുകയും അത് ദൈവികമായ സംരക്ഷണം ലഭിക്കുന്നതിന് വേണ്ടി വിശ്വാസത്തോടെ ഉപയോഗിക്കുവാൻ നമുക്ക് കൈമാറുകയും ചെയ്യുന്നതാണ്. എത്രത്തോളം നാം അതിനെ വിശ്വസ്തയോടെ ഉപയോഗിക്കുന്നുവോ അതിനനുസരിച്ച് അതിവേഗം അതിൻ്റെ ഫലം നമ്മ എപ്പോഴാണോ പൂർണ്ണമായി ആഗ്രഹിച്ചുകൊണ്ട് നാം അത് ഉപയോഗിക്കുക അപ്പോൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. മകൾ പറയുന്നുണ്ട് വർഷങ്ങളായി അനുഭവിച്ചിരുന്ന മൂക്കിൽ നിന്നുള്ള ബ്ലീഡിങ്ങിനെ കുറിച്ച് അത് അമ്മ സൂചിപ്പിക്കുന്നുണ്ടായിരുന്നു. ആ ബ്ലീഡിങ് വന്ന പല ചികിത്സയും പല ഡോക്ടർമാരെയും കണ്ടിട്ടും തൽക്കാലം അത് നിൽക്കുകയും വീണ്ടും അതിങ്ങനെ വരികയും ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഉടമ്പടിയെടുത്ത് ഉടമ്പടി തൈലമെടുത്ത് മൂക്കിൽ കുരിശടയാളം വരച്ച് പ്രാർത്ഥിച്ചു തുടങ്ങി അല്പകാലം കഴിഞ്ഞപ്പോഴാണ് പൂർണ്ണമായി അത് നിൽക്കുകയും പിന്നീട് ഇതുവരെയും ആ ഒരു പ്രയാസമോ ക്ലേശമോ അനുഭവിക്കേണ്ടി വരികയും ചെയ്തിട്ടില്ലെന്ന്. പ്രിയമുള്ളവരെ, നമ്മൾ മരിയൻ ഉടമ്പടിയോട് ചേർത്ത് വയ്ക്കുന്ന ഏതൊരു നേർച്ച വസ്തുവും അത് സൗഖ്യപ്പെടുത്തുന്നതാണ്, അത് ക്ലേശങ്ങളെ അകറ്റിത്തരുന്നതാണ്, ബന്ധനങ്ങൾ മാറ്റിത്തരുന്നതാണ്. അത് പരിഹരിക്കുവാനാവില്ലെന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമായി നമുക്ക് വേണ്ടി അടയാളമായി ദൈവസന്നിധിയിൽ പ്രാർത്ഥി പ്രവർത്തിക്കുകയും നമുക്കത് അനുഗ്രഹത്തിനുള്ള അടയാള വസ്തുക്കളായി മാറുകയും ചെയ്യുന്നവയാണ്. അതുകൊണ്ട് നമ്മുടെ നേർച്ച വസ്തുക്കളെ കൂടുതൽ ആദരവോടുകൂടി നമുക്ക് ഉപയോഗിക്കാം.
അമ്മ മാതാവിൽ കൂടുതൽ ശരണപ്പെട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മ മാതാവിൻ്റെ ഉടമ്പടി കാശുരൂപം കയ്യിൽ പിടിക്കുന്നുവെന്നതിൻ്റെ അർത്ഥം എൻ്റെ അമ്മയെ, അമ്മ മാതാവിൻ്റെ സാന്നിധ്യത്തെ എൻ്റെ ഒപ്പം കൂട്ടിക്കൊണ്ട് ഞാൻ സഞ്ചരിക്കുന്നുവെന്നാണ്. അമ്മയെ കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ നമ്മൾ കൂടുതൽ സുരക്ഷിതരാണ്. ഏത് വലിയ ക്ലേശത്തെയും തരണം ചെയ്യുവാനുള്ള ശക്തി അമ്മ മാതാവ് നമുക്ക് കൈമാറുകയും ചെയ്യുന്നു. ഈ മകൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹത്തിനും ദൈവസന്നിധിയിൽ നന്ദി പറയുന്നതിനൊപ്പം നമ്മുടെ ജീവിതങ്ങളെ ഉടമ്പടി പ്രാർത്ഥന വഴി കൂടുതൽ വേഗത്തിൽ അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് അപേക്ഷിക്കാം. കരഘോഷത്തോടുകൂടി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.